ഹായ് നമസ്കാരം, F ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുന്നത് ഒരു വ്യക്തി അല്ലേ, കേരളത്തിലുള്ള ഒരു വ്യക്തി, നമ്മളെ സ്വന്തം AP ഉസ്താദ്, ബഹുമാനായ AP ഉസ്താദ് ഇങ്ങനെ വരാൻ കാരണം നമ്മൾ നിമിഷപ്രിയന്റെ വധശിക്ഷ ഉണ്ടല്ലോ, മൂപ്പർ ഇടപെട്ട് കണ്ട് മരവിച്ചൊരു സംഭവം ഉണ്ടായി. ആ സംഭവം ഉണ്ടായത് കൊണ്ട് എന്താ പറയാ, സുന്നി വിഭാഗത്തിലുള്ള AP Sunni ആണെങ്കിലും EK Sunni ആണെങ്കിലും അതുപോലെ തന്നെ മുജാഹിദ് ആണെങ്കിലും സംസ്ഥാനമാണെങ്കിലും ജമാഅത്ത് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ലീഗ് ആണെങ്കിലും CPM ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ആരൊക്കെ ഉണ്ടോ ഇവരൊക്കെ സ്റ്റാറ്റസ് ആയിട്ടും മൂപ്പര് ചെയ്ത പ്രവൃത്തി ഉണ്ടല്ലോ, ആ പ്രവൃത്തിയെ പ്രശംസിച്ചുകൊണ്ടുള്ള ഒരു പ്രവാഹം തന്നെയാണ് സോഷ്യൽ മീഡിയ കൂടെ ഉള്ളത്. കാരണം മൂപ്പര് ചെയ്ത കാര്യം ഉണ്ടല്ലോ, ഒരു ഭരണകൂടത്തിന്റെ ഭാഗം, ഒരു MLA അല്ലെങ്കിൽ MPയോ ഈവൻ ഒരു പഞ്ചായത്ത് മെമ്പർ കൂടി അല്ലാത്ത അയാള്, അതായത് ഭരണത്തിൽ ഒരു പവറില്ലാത്ത ഒരാള് ഒരു മറ്റുള്ളൊരു രാജ്യത്തിൽ ഇടപെട്ടുകൊണ്ട് അവരുടെ വധശിക്ഷ മരവിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അയാളെ പവറിലെ അയാൾക്ക് ആ രാജ്യവും ഈ ലോകവും അല്ലെ, ഏതൊക്കെ രാഷ്ട്രങ്ങൾ സോറി ഈ ഭരണകൂടം ഇടപെട്ടിട്ട് കഴിയാത്ത ഒരു കാര്യം മൂപ്പര് ഇടപെട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പര് പവർ ആ രാജ്യം അയാൾക്ക് കൊടുക്കുന്ന ഒരു ബഹുമതി പറഞ്ഞ സാധനം ഉണ്ട് അല്ലേ. AP ഉസ്താദ് എന്ന് പറഞ്ഞ ആ ആൾക്ക് ആ രാജ്യം കൊടുത്ത ആ ബഹുമതി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ചിന്തിച്ചു നോക്കി നിങ്ങള്. നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറം നമ്മളെ മൂപ്പരെ വിമർശിച്ചവരെ കൊണ്ട് വിമർശിച്ചവർ വരെ എന്തായി അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ അയാളെ പവർ എന്ന് പറഞ്ഞ സാധനം ചില്ലറയാണോ? നമ്മളെ കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റാത്തതാണ് മൂപ്പര് പറഞ്ഞ വ്യക്തി, മൂപ്പര് ഒരു വ്യക്തി കാരണം അത് സംഭവിച്ചിട്ടുള്ളത്, ഒരു വധശിക്ഷ മരവിപ്പിക്കാൻ കാരണമായിട്ടുള്ളത്. വധശിക്ഷ ഇല്ലാതായിക്കുന്നതല്ല, മരവിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും മൂപ്പര് ഇടപെട്ടുകാണ്ട് അങ്ങനെ സംഗതി ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളൊരു പവർ ചിന്തിച്ചു നോക്കുകയാണ് മനുഷ്യരെ. ഇങ്ങനെ കേരളത്തിൽ നിന്നാണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ ഭാഗമല്ലാത്ത, ഒരു ഭരണകൂടത്തിന്റെയും ഭാഗമായിട്ടില്ലാത്ത, ഇങ്ങനെ ഇന്ത്യ മഹാരാജ്യം പറഞ്ഞ ഒരു രാജ്യത്തിലെ ഭരണകൂടത്തിന് സാധിക്കാത്ത ഒരു കാര്യം ഇങ്ങനെയുള്ളൊരു വ്യക്തി AP ഉസ്താദ് പറഞ്ഞ ഒരു മഹാ പണ്ഡിതന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ പവർ, അതുപോലെ തന്നെ അയാൾക്ക് ആ രാജ്യം കൊടുക്കുന്ന ഒരു അനുമതി ഉണ്ടല്ലോ, അതൊക്കെ നോക്കുമ്പോഴേ നമുക്ക് എന്താ പറയാ അഭിമാനം കൊള്ളുകയാണ്. AP ഉസ്താദ് എന്നുള്ള ആ ഉസ്താദിനെ ആലോചിച്ചിട്ട് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷമാണിത്. എന്തായാലും നമുക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് മൂപ്പര് ഇടപെട്ട് കണ്ട് ഇങ്ങനെ ഒരു ജീവൻ എന്താ ഉണ്ട് ഒരു വധശിക്ഷ നീട്ടി വെച്ച് അല്ലെങ്കിൽ മരവിപ്പിച്ചെന്ന് പറയുമ്പോൾ നമുക്ക് കേരളത്തിലുള്ള എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷമാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു നിമിഷമാണിത്. എന്നാൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യട്ടോ.